പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ S L C plus two വാല്യൂഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ രണ്ട് സ്പെല്ലായിട്ടായിരുന്നു വാല്യൂഷൻ. പതിനൊന്നാം തീയതി വരെ ഒരു ഒരു സ്പെല്ലും, പതിനൊന്നാം തീയതി കഴിഞ്ഞ് കുറേ അവധി ദിനങ്ങളായിരുന്നല്ലോ നമ്മുടെ സെക്കൻഡ് സാറ്റർഡേ, വിഷു, പിന്നെ പെസഹ വ്യാഴം, പിന്നെ ദുഃഖവെള്ളി, ഈസ്റ്റർ, അതിൻ്റെ രണ്ട് വർക്കിംഗ് ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വർഷം വാല്യൂഷനായിട്ട് വന്നില്ല. ഇതിന് രണ്ട് സ്പെല്ലായിട്ടായിരുന്നു വാല്യൂഷൻ ഇപ്പോൾ നടന്നത്. ഇതിനും ഭംഗിയായി വാല്യൂഷൻ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പല കൂട്ടുകാരും ഡബിൾ വാല്യൂഷൻ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എസ് എൽ സിക്ക് നമുക്ക് ഡബിൾ വാല്യൂഷൻ വരുന്നില്ല, റീവാല്യൂഷൻ വരുന്നുണ്ട്. എന്നാൽ പ്ലസ് ടുവിന് ഏതെല്ലാം വിഷയങ്ങളാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിലാണ് ഡബിൾ വാല്യൂഷൻ വരുന്നത്. അപ്പോൾ ഈ ഡബിൾ വാല്യൂഷൻ വരുന്ന വിഷയങ്ങൾ പിന്നെ റീവാല്യൂഷൻ വരാറില്ല. കാരണം അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലാണ്, വലിയ വേരിയേഷൻ ഒന്നും വരാതെയായിരിക്കും മാർക്ക് വരുന്നത്. കാരണം ഒരു കുട്ടിയുടെ പേപ്പർ രണ്ട് അധ്യാപകരാണ് നോക്കുന്നത്. ആദ്യം നോക്കുന്ന അധ്യാപകൻ ഇടുന്ന മാർക്കോ മറ്റോ ഒന്നും തന്നെ രണ്ടാമത് അധ്യാപകന് അല്ലെ അധ്യാപകരെ കാണാൻ കഴിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്താണ് മാർക്ക് പേപ്പർ കൊടുക്കുന്നത്. രഹസ്യ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാർക്കൊക്കെ എൻ്റർ ചെയ്യുന്നതിന് പ്രത്യേക നിറങ്ങളുള്ള ഷീറ്റുകളൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ രണ്ട് ടീച്ചർമാരും നോക്കുന്ന മാർക്കിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ ആണ് അവർ പറയുന്ന ആ ഒരു മിനിമം മാർക്കിൻ്റെ വേരിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നെ മൂന്നാമതൊരു വേരിയേഷൻ വാല്യൂഷൻ വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ട്രിപ്പിൾ വാല്യൂഷൻ എന്ന് പറയും. സാധാരണ ട്രിപ്പിൾ വാല്യൂഷൻ വരുന്ന പേപ്പറുകളുടെ എണ്ണം കുറവാണ്. നമ്മൾ മാർക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കാറില്ല നമ്മുടെ പേപ്പർ അല്ലെങ്കിൽ ഡബിൾ വാല്യൂഷനും ട്രിപ്പിൾ വാല്യൂഷനും കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ മാർക്ക് നമ്മൾ ധരിക്കാറില്ല. നമുക്ക് നമ്മൾ എഴുതിയതിനെല്ലാം മാർക്ക് കിട്ടി നമ്മൾ ധരിക്കാറുണ്ട്, അല്ലെ വിചാരിക്കുക, ടെൻഷനൊക്കെ അടിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങൾ വലിയ ലിബറൽ ആവാനും ഒക്കത്തില്ല. കാരണം എന്താണ്, നമ്മൾ ഒരു ടീച്ചർ ഇടുന്ന മാർക്ക് അടുത്ത ടീച്ചർ നോക്കുമ്പോൾ വലിയ വേരിയേഷൻ വരാൻ പാടില്ല. നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള കീ പോയിന്റുകളൊക്കെ കൊടുത്തേക്കും, അതനുസരിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കും. അതനുസരിച്ചൊക്കെ തന്നെയാണ് അധ്യാപകർ മാർക്ക് ഇടുന്നത്. പിന്നെ നമ്മുടെ ഫിസിക്സിനും കെമിസ്ട്രിക്കും മാത്സിനും മാത്രമേ പ്ലസ് ടുവിന് ഡബിൾ വാല്യൂഷൻ വരുന്നുള്ളൂ. മറ്റു വിഷയങ്ങൾക്ക് അത് വരുന്നില്ല. എസ് എൽ സിക്ക് നമുക്ക് ഒരു വിഷയത്തിനും ഡബിൾ വാല്യൂഷൻ വരുന്നില്ല, റീവാല്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലസ് ടുവിന് നമുക്ക് ഈ വിഷയങ്ങൾക്ക് പിന്നെ റീവാല്യൂഷൻ വരാറില്ല. എന്നാൽ പിന്നെ ഒരു വിഷയത്തിന് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ പ്ലസ് വണ്ണിന് നമുക്ക് മൂന്ന് വിഷയങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം. പിന്നെ പ്ലസ് ടുവിന് ഒരു വിഷയമാണ് നമുക്ക് പിന്നെ ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരം വരുന്നത്. ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളിൽ റീവാല്യൂഷൻ വരാറുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പല കൂട്ടുകാർക്കും ഇത് സംശയമുണ്ടായിരുന്നു, എങ്ങനെയാണ് ഡബിൾ വാല്യൂഷനെന്നും ട്രിപ്പിൾ വാല്യൂഷനൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് ചില വർഷങ്ങൾ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പാടാവാറുണ്ട് പ്ലസ് ടുവിന്, അതുപോലെ എസ് എൽ സിക്കൊക്കെ പാടാവാറുണ്ട്. ഈ വർഷം എസ് എൽ സിക്ക് ബുദ്ധിമുട്ടൊന്നും വലുതായിട്ട് വന്നു കേട്ടില്ല. എന്നാൽ പ്ലസ് ടുവിന് ഫിസിക്സ് കെമിസ്ട്രിക്ക് അല്പം ടഫായിരുന്നെന്ന് അധ്യാപകരുമൊക്കെ പറയുകയും വാർത്തകളൊക്കെ വരികയൊക്കെ ചെയ്യുന്നു. എങ്കിൽ പോലും നമ്മളെ അതിശയിപ്പിക്കുമാറ് ഈ ഫിസിക്സിനും കെമിസ്ട്രിക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ എ പ്ലസ് വാങ്ങിക്കുന്ന കുട്ടികളുണ്ട്. അതെല്ലാ വർഷവും അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് ജനറലൈസ് ചെയ്തൊരു പേപ്പറിനെ കുറിച്ച് പറയാനും ഒക്കത്തില്ല. വാല്യൂഷൻ സ്ട്രിക്റ്റ് ആണോ ലിബറലാണോ കൂട്ടുകാർ ചോദിക്കുമല്ലോ, അങ്ങനെ പറയാനും ഒക്കത്തില്ല. കാരണം അതാണ് നല്ല മിടുക്കരായിട്ട് അധ്യാപകർ പഠിപ്പിക്കുന്നത് പോലെ തന്നെ പഠിച്ചു അതിനേക്കാൾ കൂടുതലൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് എഴുതുന്ന കുട്ടികളുണ്ട്. അവരുടെ പേപ്പർ കാണുമ്പോൾ ടീച്ചേഴ്സിനൊക്കെ വലിയ സന്തോഷമാണ്. അവരത് പ്രകടിപ്പിക്കാറുണ്ട്. നമ്മളോടൊക്കെ കാണുമ്പോൾ പറയാറുണ്ട്, ടീച്ചേഴ്സ് വാല്യൂഷനൊക്കെ എങ്ങനെയാണ് ടീച്ചർ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും നന്നായിട്ട് എഴുതുന്ന കുട്ടികളുണ്ട്, അവരെയൊക്കെ അതിശയിപ്പിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൾ പരീക്ഷ എഴുതുന്ന സമയത്ത് പ്ലസ് വൺ ഫിസിക്സ് അല്പം ടഫായിരുന്നു. എല്ലാവരും പേടിച്ച് എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അവിടെ റിസൾട്ട് വന്നപ്പോൾ അതിശയിപ്പിച്ചുകൊണ്ട്, അധ്യാപകരെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് അവിടെ ഒന്ന് രണ്ട് കൂട്ടുകാർക്ക് ഫുൾ മാർക്കാണ് വന്നത്. അപ്പോൾ നമുക്കത് പറയാനൊക്കത്തില്ല. അവരും ഇവരും ഒരുപോലെ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടികളായിരിക്കും. പക്ഷേ നന്നായിട്ട് അവർ ബുദ്ധിപൂർവ്വം അത് കൈകാര്യം ചെയ്തിരുന്ന കൂട്ടുകാരുണ്ട്. അതുകൊണ്ട് നമുക്ക് പല സെൻ്ററുകളിലും അങ്ങനെ ഫുൾ മാർക്കുകൾ വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ അങ്ങനെ പാടായിരുന്നു അല്ലെങ്കിൽ എളുപ്പമായിരുന്നു പറയാനൊക്കത്തില്ല. ചില സെൻ്ററിൽ നല്ല മാർക്ക് കാണും, ചില സെൻ്ററിൽ കുറവായിരിക്കും, ചില സ്ഥലത്ത് എ പ്ലസിൻ്റെ എണ്ണം കൂടുതലായിരിക്കും, ചില സ്ഥലത്ത് എ പ്ലസിൻ്റെ എണ്ണം കുറവായിരിക്കും. അത് നമ്മുടെ പൊതുവെ അങ്ങനെ ഒരു നിലപാടാണ് ഉള്ളത്. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ നീറ്റ് പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്കിലെത്തുന്നത്. അവർക്ക് ഫിസിക്സും കെമിസ്ട്രിയൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മുടെ സാധാരണ കുട്ടികൾ ഫിസിക്സ് കെമിസ്ട്രി എളുപ്പം പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരാറുണ്ട്. എൻ്റെ മോൾക്ക് ഇപ്പോഴും ഫിസിക്സ് അല്പം ടഫ് തന്നെയാണ്. അത് അങ്ങനെയാണത്, ബേസ് കിട്ടാഞ്ഞിട്ടായിരിക്കാം. പല കുട്ടികൾക്ക് ഇതുപോലെ തുടക്കത്തിൽ ബേസ് കിട്ടാതെ വരുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇവരെല്ലാം നീറ്റ് പരീക്ഷയ്ക്കൊക്കെ ഉയർന്ന റാങ്ക് വാങ്ങിക്കുന്ന കുട്ടികളെല്ലാം തന്നെ ഫിസിക്സും കെമിസ്ട്രിയും നല്ല മാർക്കോടുകൂടി പോകുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് മെഡിക്കൽ എൻട്രൻസോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗോ തന്നെ ഒരു പ്രശ്നമായി വരാറില്ല. നമ്മുടെ കുട്ടികളുടെയൊക്കെ റാങ്ക് പുറകിൽ പോകുന്നതിന് കാരണം ഫിസിക്സും കെമിസ്ട്രിയും കുഴപ്പിക്കുന്നത് തന്നെയാണെന്ന് നമുക്കറിയാം. ഏതിനും നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല മാർക്കുകൾ കിട്ടും. അതുകൊണ്ട് നിങ്ങളാരും തന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതിയതിനെല്ലാം തന്നെ നല്ല മാർക്കുണ്ടാവും. അല്ലെങ്കിൽ അതിനുള്ളൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ പേപ്പർ ഫോട്ടോസ്റ്റാറ്റോ സ്ക്രൂട്ടനിങ് ഒക്കെ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതിയതിനെല്ലാം തന്നെ നല്ല മാർക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ടീച്ചർ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.